Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്നാണ്. അതിനു വേണ്ടിയിട്ട് രണ്ട് കാൻഡിൽസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് യെല്ലോ കളറിലുള്ള കാൻഡിലാണ്. സെക്കൻഡ് വൺ ആയിട്ട് വെച്ചിരിക്കുന്നത് വയലറ്റ് കളറിലുള്ള കാൻഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടം എന്നുള്ളതിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചുകൊണ്ട് സെലക്ട് ചെയ്യുക. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഫസ്റ്റ് വൺ വെച്ചിരിക്കുന്ന ഈ ഒരു യെല്ലോ കളർ സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാർക്കുള്ള റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? Dear archangels, my spirit guide, please give me the right guidance. Archangel Samuel, please give me the right guidance, right answer. എന്താണ് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? എന്താണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്? ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതിന് എന്തെങ്കിലും ഏതെങ്കിലും ഒരു വഴി ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് വേറെ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് അക്കരെ പച്ച എന്ന് കരുതി പോയിട്ടുള്ളൊരു വ്യക്തിയും ആവാം. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വഴി ഉണ്ടോ എന്നുള്ളത് ആലോചിക്കുന്നത്. കാരണം നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടായിരിക്കും ആ പേഴ്സൺ പോയിട്ടുള്ളത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ വലിയൊരു സ്വീകാര്യതയോ അല്ലെങ്കിൽ വലിയൊരു കാര്യമോ ഒന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തിരികെ വരണം എന്നാണ് ഇപ്പോൾ ആഗ്രഹം. അതുപോലെ തന്നെ ഇവിടെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണം, റൂട്ട് വെച്ച്, അതായത് വേര് പിടിപ്പിക്കണം ആ ഒരു റിലേഷൻഷിപ്പിനെ. അതായത് ഒരിക്കലും പറിച്ചു കളയാൻ പറ്റാത്തതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് ഗ്രോ ആകണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു financial പ്രോബ്ലംസ് ഒക്കെ ഉള്ളൊരു പേഴ്സണാണ് ഈ വ്യക്തിയെങ്കിൽ ആ വ്യക്തിക്ക് ഒരു നല്ലൊരു ജോബോ അല്ലെങ്കിൽ കരിയറോ ഒക്കെ തുടങ്ങുന്നുണ്ട്. ചിലപ്പോൾ ചില പേരുടെ കാര്യത്തിൽ ഈ വ്യക്തിക്ക് ഒരു നല്ലൊരു ജോബ് ഇല്ലാത്തതോ അല്ലെങ്കിൽ financial സ്റ്റാറ്റസ് ഇല്ലാത്തതോ ആണ് നിങ്ങൾക്ക് യോജിക്കാനായിട്ട് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ ആ വ്യക്തി അതിനുള്ള വഴി തെളിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റു ചിലവരുടെ കാര്യത്തിൽ ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നു. പക്ഷേ അതുപോലെ തന്നെ കുടുംബമാകാൻ ആഗ്രഹിക്കുന്നു, കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി ടെൻ ഓഫ് വാൻഡ്സ് എന്നുള്ളൊരു കാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വ്യക്തി ഭാരപ്പെടുകയാണ്. അതായത് വളരെ ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട്. അതിൻ്റെ കാരണം ഫാമിലിയാണ്, അല്ലെങ്കിൽ ഒരുപക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളെക്കാൾ മുമ്പ് ഒരു കാർമിക പാർട്ട്ണർ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ട്ണർ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതെ, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറൊരു റിലേഷൻഷിപ്പിലേക്ക് ഈ വ്യക്തി പോയി. അവിടെ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടാണ് പേഴ്സൺ പോയത്, നിങ്ങളെ ഒരുപാട് അവോയ്ഡ് ചെയ്തിട്ടാണ് പേഴ്സൺ പോയത്. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ മനസ്സാകെ ചേഞ്ച് ആയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വർത്ത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം ഈ ഒരു കാലഘട്ടത്തിൽ. കുറച്ച് നാളുകളായിട്ടുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ട്. അപ്പോൾ ചിലപ്പോൾ എയ്റ്റ് മന്ത്സെങ്കിലും ആയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ ഈ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് പോയത് ബ്രൈറ്റ് ഫ്യൂച്ചറിലേക്കാണ് എന്ന് കരുതിയാണ് പോയത്. പക്ഷേ അവിടെ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. നിങ്ങളാണ് ആ വ്യക്തിയെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളാണ് ആ വ്യക്തിക്ക് സമാധാനം കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കാരണമാണ് ആ വ്യക്തി ഇപ്പോൾ ഏതെങ്കിലും ഒരു നിലയിൽ എത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നല്ലത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കാരണമാണ്. ഇതെല്ലാം ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ വ്യക്തി ഒരുപാട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ വളരെയധികം എന്താണ് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറഞ്ഞിരുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു ഇത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പെട്ടെന്ന് ആ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ട് വേറൊരു സിറ്റുവേഷനിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങളത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, കാരണം നിങ്ങൾ ഒരുപാട് വിശ്വസിച്ചിരുന്നു ഈ പേഴ്സണെ. ഈ വ്യക്തി ഒരിക്കലും നിങ്ങളെ വിട്ടിട്ട് പോകുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഈ വ്യക്തി ഒരു പക്ഷെ ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെയെങ്കിലും ഇത് നല്ലതാക്കി എടുക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ നെക്സ്റ്റ് കാർഡ് ടെൻ ഓഫ് സ്വോർഡ് എന്നുള്ളതാണ്. അതായത് വളരെയധികം എനർജി ഇല്ലാത്ത ഒരവസ്ഥ പേഴ്സൺ ഉണ്ട്. അതായത് വളരെ എനർജി ലോ ആയിട്ടുള്ളൊരവസ്ഥ. അതുപോലെ തന്നെ ഈ വ്യക്തി ചിന്തിക്കുകയാണ്, ഒരു പക്ഷേ തേർഡ് പാർട്ടിയായിട്ട് നിന്നൊരാൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ട് ഈ വ്യക്തിയെ ഒരു കൺകെട്ട് വിദ്യയിലൂടെ അല്ലെങ്കിൽ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുപോയതായിരിക്കാം. ഒരു ദുർബല നിമിഷത്തിൽ ആ വ്യക്തി അതിന് അഡിക്റ്റായി പോയിട്ടുണ്ടാവും.
ഒരുപക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ ബേസിലായിരിക്കാം ഒരുപക്ഷെ നിങ്ങളോട് ദേഷ്യം തീർക്കുക, അങ്ങനെയൊക്കെയുള്ള വാശി തീർക്കുക, അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടിയൊക്കെ തന്നെയായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ബ്രേക്ക് വന്നിട്ടുള്ളത്. ആ ഒരു അവസരം തേർഡ് പാർട്ടി മുതലെടുത്തു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവിടെ ഒരു ചേഞ്ചാണ് വരുന്നത്, അല്ലെങ്കിൽ ചേഞ്ച് വരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം വരണം, അതിനു വേണ്ടിയിട്ടാണ് പ്രേ ചെയ്യുന്നത്. അതിനു വേണ്ടി ചുറ്റും നോക്കുകയാണ്, എന്താണൊരു വഴി. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു കറണ്ട് ഫീലിങ്സ് ആയിട്ട് നിൽക്കുന്നത്, എന്താണൊരു വഴി. അതുപോലെ തന്നെ ഒരു ഒരുപാട് സെലിബ്രേഷൻ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടായിട്ട് നിന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഫ്രണ്ട് വഴിയായിട്ടായിരിക്കാം ഈ വ്യക്തിയെ പരിചയപ്പെട്ടിട്ടുള്ളത്, സോഷ്യൽ മീഡിയ വഴിയായിട്ടായിരിക്കും പരിചയപ്പെട്ടിട്ടുള്ളത്, ഒരു മീറ്റിങ്ങിലായിരിക്കും ആദ്യമായിട്ട് പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ അതെല്ലാം ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. ഇവിടെ ഒരു മനസ്സിലാക്കലുകൾ വരാണ്, അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലാക്കിയിട്ടാണ് വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് എക്സോഷൻ എന്ന് പറയുമ്പോഴത്തേനും ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. കാരണം അവിടെ അവിടെ ഇപ്പോൾ ഒന്നുമില്ല, സീറോ പോലെ നിൽക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ അടുത്തേക്ക് വരണം, ഒരുപാട് പ്രണയം തോന്നുവാണ് നിങ്ങളോട് ഈ ഒരു സിറ്റുവേഷനിൽ. അതൊക്കെയാണ് കറണ്ട് ഫീലിങ്സ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷേ തിരിച്ചു വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ഭാരപ്പെടുകയാണ്. എന്താണ് നിങ്ങളുടെ അടുത്ത് വന്ന് പറയുക, ആ ഒരു കാര്യമാണ് ഇവിടെ ഉള്ളത്. എനിക്കവിടെ ചതി പറ്റിയെന്ന് നിങ്ങളുടെ അടുത്ത് ഒന്ന് പറയാൻ പറ്റുമോ? ആ ഒരു സിറ്റുവേഷനാണ് പേഴ്സൺ ഫേസ് ചെയ്യുന്നത്. നിങ്ങളെങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല, അതും ആ വ്യക്തിയുടെ ചിന്തകളിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ആ വ്യക്തിയുടെ റിലേഷൻഷിപ്പ് എന്തായാലും വളരെയധികം ചേഞ്ച് വന്നു, ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ട്. അതാണ് ടവർ എന്നൊരു card bottom of the deck കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പ്രണയം തോന്നുന്ന സിറ്റുവേഷൻ ഉണ്ട് നിങ്ങളുടെ അടുത്ത്. ഒരുപാട് ആത്മാർത്ഥതയോടുകൂടി കാത്തു നിൽക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെയാണ് വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഏതായാലും ഈ എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തന്നെയാണ് പേഴ്സൺ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കി, ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഒരുപാട് മനസ്സിലാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഇനി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. കാരണം നിങ്ങളുടെ ആകെ ഒരു പ്രതീക്ഷയായിരുന്നിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പ്, ഒരു സന്തോഷമായിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പ്. നിങ്ങൾ വളരെയധികം പ്രൗഡായിരുന്നിട്ടിരിക്കണം ഈ ഒരു റിലേഷൻഷിപ്പിൽ.
പക്ഷേ അതാണ് തകർന്നു പോയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ സത്യം വെളിപ്പെട്ട് എന്നിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനാണ് ആഗ്രഹം. നിങ്ങളുടെ അടുത്ത കാര്യങ്ങളെല്ലാം പറയണം. ഇവിടെ ലവ് ബിഗിൻസ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ പ്രണയം തുടങ്ങാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. ട്രാൻസ്ഫോർമേഷൻ, ആ ഒരു കാര്യം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോകും. ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളൊരു കാര്യവും പറയുന്നുണ്ട്. ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു വഴിയുണ്ടോ എന്നുള്ളത് ആലോചിക്കുന്നുമുണ്ട്. അതാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ പേഴ്സൺ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ വന്ന് നിങ്ങളെ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ കടത്തിവിടും. അതായത് രണ്ടു പേർക്കും മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ ആ വ്യക്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തിക്ക് മാറ്റങ്ങളുണ്ടാവണം. തിരിച്ച് ഇവിടെ വന്ന് നിങ്ങളെയും പറഞ്ഞ് മനസ്സിലാക്കി ഹീൽ ചെയ്ത് മാറ്റേണ്ടതാണ്. ഇവിടെ പേഴ്സണിൻ്റെ name G I M A Z T L P K J എന്നാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇത്രയും ലെറ്റേഴ്സ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവിടെ സിറ്റി എന്നാണ് കിട്ടിയിട്ടുള്ളത്. ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ലവ് എന്ന് കിട്ടിയിട്ടുണ്ട്. സജിറ്റേറിയസ്, ഈ വ്യക്തിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അങ്ങനെ ഒരു കാര്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു. Archangel Gabriel, Aries, twenty five, Leo, short hair, ഈ വ്യക്തിക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കാം. തേർട്ടീൻ ഡേ ബർത്ത് ഡേറ്റ് ആവാം. ഫെബ്രുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. November month, April month, nineteen എന്നൊരു ഡേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. കാസർഗോഡ് നിങ്ങളുടെ പ്ലേസോ പേഴ്സൻ്റെ പ്ലേസോ ആകാം. പാലക്കാട്, കോട്ടയം. അടുത്തത് നമുക്ക് നോക്കാം. ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെയോ പേഴ്സൻ്റെയോ പ്ലേസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് തന്നെ എടുക്കാം. ഏഞ്ചൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് നിങ്ങളോട് പറയുന്നത് എന്നുള്ളത് നോക്കാം. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. Archangel Samuel, please give me the right guidance, please give me the right guidance. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കുക. ഇവിടെ the situation will improve എന്നുള്ളതാണ്. ഈ ഒരു സിറ്റുവേഷനൊക്കെ ഇമ്പ്രൂവായി നിങ്ങൾക്ക് കിട്ടും. ഇവിടെ എസ് എന്നുള്ളൊരു ആൻസറാണ് കിട്ടുന്നത് കിട്ടുന്നത്. അതായത് ഇവിടെ ഒരു നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബി അസർട്ടീവ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ തീരുമാനം എന്താണോ അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു പക്ഷേ എല്ലാ പേർക്കും തങ്ങളുടെ പാർട്ട്ണറോട് ക്ഷമിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടേതെങ്കിൽ, അതായത് നിങ്ങളെ വിട്ടിട്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങളോടൊരു കാര്യവും പറയാതെ വേറൊരു കാര്യത്തിലേക്ക് പോയി, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, financial സിറ്റുവേഷനോ ജോബില്ലാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ എന്ത് പാരൻസിന് സമ്മതക്കുറവോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ അവിടെ നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ടാണ് പോയിട്ടുള്ളത്. ആ ഒരു പെയിൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒറ്റയ്ക്കായി പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടും ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അത് ചീറ്റിംഗ് ആണ്, നിങ്ങൾക്കൊരു സെൽഫ് വർത്തുള്ള ഒരാളാണ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ ചിന്തകൾ എന്താണോ അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ലതായിട്ടുള്ള മറ്റൊരു ഓപ്ഷൻ വരുന്നുണ്ടാവും. ഇനി മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം എത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ ചെയ്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഈ വ്യക്തി ഇവരുടെ ഹസ്ബൻഡോ വൈഫൊക്കെ ആയിരിക്കാം, കുട്ടികൾ ഇൻവോൾവഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഫിസിക്കലി ഒരുപാട് അറ്റാച്ച്ഡ് ആയിരിക്കാം. അതുപോലത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ക്ഷമിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിക്കായിട്ട് കാത്തു നിൽക്കാം. കാരണം ആ വ്യക്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഡിവൈൻ അല്ലെങ്കിൽ ഏഞ്ചൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണോ തീരുമാനിച്ചിട്ടുള്ളത് അതിൽ ഉറച്ചു നിൽക്കുക. രണ്ടായാലും നിങ്ങൾക്ക് നല്ലത് തന്നെ തന്നെയായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി ഹായ് പൈൽ നമ്പർ ടു, നമ്മൾ പൈൽ നമ്പർ ടുവിൻ്റെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വയലറ്റ് കളറിലുള്ള ക്യാൻഡിലാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. Archangel Michael, Archangel Samuel, please give me the right guidance. My spirit guide. ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Please give me the right guidance. Dear archangels, please give me the right guidance. എന്താണ് പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരുടെ ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? Give me the right guidance. ഇവിടെ ടെൻ ഓഫ് കപ്സ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതമാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരണം. അയാളുടെ ആഗ്രഹം അതാണ്. മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, ആ വ്യക്തിയുടെ ആഗ്രഹമാണ്. ഒരു പക്ഷേ ഫാമിലി ഉണ്ടായിരിക്കാം. ഇത് കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ ഒരു റീയൂണിയൻ നിങ്ങൾക്ക് നടക്കുന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി അതേപോലെ തന്നെ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ജീവിതമാണ്. അതുപോലെ തന്നെ ഇവിടെ റെയിൻബോ, മഴവില്ല്, അതായത് നിങ്ങൾക്ക് വളരെ സൗഭാഗ്യങ്ങൾ തരാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു നെഗറ്റീവ് ഉണ്ട്. അതായത് ഒരു വിഷമുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ വ്യക്തി ഏതോ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ നിന്നുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതായത് ആ വ്യക്തിയുടെ കൈയും കാലൊക്കെ കെട്ടിപ്പൂട്ടി ഒരു സ്ഥലത്തേക്ക് ഇട്ടേക്കാണ്. അതായത് ആ വ്യക്തിയെ അടച്ചിട്ടിരിക്കുകയാണെന്നുള്ളതാണ് സാരം. ആ വ്യക്തിക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. അപ്പോൾ അത്തരത്തിലൊരു സിറ്റുവേഷനും ഈ വ്യക്തി ഫേസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ അറിയുക എന്നുള്ളതാണ്. കാരണം ഒരുപക്ഷെ സെപ്പറേഷനിൽ പോയപ്പോൾ ഈ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയി, ആ വ്യക്തി എവിടെയെന്ന് അറിയില്ല, ഒന്നും പറയാതെ പോയി, ഒരുപക്ഷെ പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം ആ പേഴ്സണുള്ളത്. ഇവിടെ ലവേഴ്സ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ഫിസിക്കലി ഒരുപാട് അടുത്തിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതാണ് ഇവിടുത്തെ ലവേഴ്സ് കാർഡ് വളരെയധികം ഫിസിക്കലി ഒരുപാട് അടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു എക്സ്റ്റേണൽ ബ്യൂട്ടി ആ വ്യക്തി ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ നേരത്തെ തുടങ്ങി നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ആ ഇവിടുത്തെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, ആ വ്യക്തിയുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ തരിക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളെ നല്ലതായിട്ട് നോക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ഇവിടെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റിസ് അർഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ ഈ വ്യക്തി തന്നെ ആയിരിക്കാം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നിരിക്കണം. നിങ്ങളെ നിർബന്ധിച്ച് മോഹന വാഗ്ദാനങ്ങൾ തന്നുകൊണ്ടായിരിക്കാം വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോയത്. ഇപ്പോൾ ഏതോ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയി എന്നതായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ ആ വ്യക്തി നിൽക്കുന്ന സിറ്റുവേഷൻ കുറച്ച് ഹാർഡായിട്ടുള്ള സിറ്റുവേഷനാണ്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളോട് ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള സ്നേഹം കാണിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ്. കാരണം ആ വ്യക്തി ആരെയോ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ വേറൊരാളുണ്ട്, നിങ്ങളുടെ നീക്കങ്ങളൊക്കെ അറിയുന്നുണ്ട് ആ പേഴ്സൺ. അതുകൊണ്ട് ആ വ്യക്തിയുടെ യഥാർത്ഥത്തിലുള്ള സ്നേഹം പോലും നിങ്ങളടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. Yes, three of wands, bottom of deck three of wands ആണ് കിട്ടിയിട്ടുള്ളത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ അനങ്ങാതെ നിൽക്കുന്നത്. വേറെ എന്തൊക്കെയോ സിറ്റുവേഷനിൽ പെട്ടുപോയിട്ടുള്ളത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്. അപ്പോൾ ആ അവിടെ നിന്നുകൊണ്ടാണ് നിങ്ങൾക്ക് നീതി തരണമെന്നും നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയവും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരണമെന്നും നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരണമെന്നും അങ്ങനെയെല്ലാം ആഗ്രഹിക്കുന്നത്. ഏതായാലും ഒരു റീയൂണിയൻ നിങ്ങൾക്ക് തരണമെന്ന വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുകയും അതിന് തടസ്സങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിനർത്ഥം ഈ വ്യക്തി വരാനായിട്ട് താമസിക്കും, വൈകും എന്നുള്ളതാണ്.
ഈസി ആയിട്ട് പുറത്തു കടക്കാൻ പറ്റും എന്നത് വേറൊരു സത്യം, അതും ഇവിടെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ കാർഡ്സ് അങ്ങനെയാണ് കാണിക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇഷ്ടം ഈ വ്യക്തിയോട് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഒരു ഡിമാൻഡും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു കൺട്രോളും ഇല്ലാതെ നിങ്ങൾ ആ വ്യക്തിയെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതാണ് സത്യം എന്ന് പറയുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അതാണ് റെസെപ്റ്റിവിറ്റി എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നു. ഒരുപാട് സ്നേഹം, നിങ്ങൾക്ക് ഒരുപാട് മിസ് ചെയ്യുകയാണ് ആ പേഴ്സണെ. ഈ വ്യക്തിക്കും അതേപോലെ തന്നെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് കേട്ടോ. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കൂടിയാണ്. ഇനി ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിറം മങ്ങിയ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് നിൽക്കുന്നത്. കാരണം ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ളൊരു പേഴ്സൺ അല്ല, ആ വ്യക്തി പെട്ടുപോയിട്ടുള്ള ഒരു പേഴ്സണാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് ആ വ്യക്തിക്ക് സമൃദ്ധി, അല്ലെങ്കിൽ നിങ്ങളാണ് ആ വ്യക്തിയുടെ മഴവില്ല്, സൗഭാഗ്യം, അങ്ങനെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇവിടെ the fool എന്ന് പറയുമ്പോൾ എന്തും വരട്ടെ, ചിലപ്പോൾ മറ്റുള്ളവർ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ വ്യക്തിയെ ബ്രെയിൻ വാഷ് ചെയ്ത് അങ്ങോട്ട് പോകരുത്, അല്ലെങ്കിൽ അത് അത് നല്ലതാവില്ല അങ്ങനെ പറഞ്ഞ് ഈ വ്യക്തിയെ പിന്തിരിപ്പിച്ചിട്ടുള്ളതായിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സാഹചര്യം ഇപ്പോഴില്ല. ആ വ്യക്തി അങ്ങനെ എന്തെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ വന്നോട്ടെ, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് ആ വ്യക്തി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്നുള്ളൊരു കാര്യം ഡെഫിനിറ്റാണ്. അതുപോലെ തന്നെ ഒരു പക്ഷേ നിങ്ങളുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സാഹചര്യം എന്ന് പറയുന്നത്, നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, എലോൺ ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അതുപോലെ തന്നെ ഒരു പക്ഷേ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ചില കാര്യങ്ങളെ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ആ വ്യക്തിക്ക് വന്നേക്കാം. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കാം. അതിൻ്റെ ആ ഒരു കോൺസിക്വൻസസ് ഈ വ്യക്തി ആലോചിക്കുകയാണ്. ഒരു ഒരു കാര്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു കൂട്ടത്തിൽ നിന്ന് വേർപെടുമ്പോഴുള്ള ഒരു അവസ്ഥ, പിന്നെ എന്ത് സംഭവിക്കും ഫ്യൂച്ചറിൽ എന്നുള്ളത് അൺപ്രഡിക്റ്റബിൾ ആണ്. അതുകൊണ്ട് ആ വ്യക്തി കുറച്ചൊന്ന് ഹോൾഡ് ചെയ്തതായിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തിക്ക് മുന്നോട്ട് വരാതിരിക്കാൻ പറ്റുന്നില്ല. ഇതേ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്കും. കാരണം ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വേർപെടുമ്പോൾ ഇനി എന്ത്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു എന്താ പറയുക, ആങ്സൈറ്റി നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ആ വ്യക്തി വഴി തേടുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതാണ് ഒരു വഴി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വളരെയധികം പ്രോസ്പെരിറ്റി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സ്വന്തം എനർജി ആയിരിക്കാം. ചിലപ്പോൾ ജോബ് കിട്ടുന്നതായിരിക്കാം, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ വിജയിക്കുന്നതായിരിക്കാം. ഇവിടെ വിസ്ഡമാണ് കിട്ടുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ചില ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് കിട്ടും. ആ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയുടെ സാഹചര്യം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് യൂണിവേഴ്സിൽ നിന്നുള്ള വിസ്ഡമാണ്. ആ വ്യക്തി ഏത് സാഹചര്യത്തിലാണ് നിങ്ങളെ വിട്ടിട്ട് പോയത്? ഒരുപക്ഷെ തെറ്റിദ്ധാരണ കൊണ്ട് വളരെയധികം മുറിപ്പെട്ട മനസ്സുമായിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു കാഴ്ചപ്പാട് കിട്ടുകയാണ്. അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്, പുറമേ നിന്നും ചില ഇൻഫോർമേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ചില ന്യൂസുകൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ട്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് സൈലൻ്റായിട്ടെല്ലാം സഫർ ചെയ്യുമായിരുന്നു. കാരണം നിങ്ങൾക്ക് ആരുടെ പറയാൻ പറ്റുന്നില്ല, ആരും ഇല്ല ഷെയർ ചെയ്യാനായിട്ട്. ആകെ ഉണ്ടായിരുന്നൊരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എല്ലാം സൈലൻ്റായിട്ട് സഫർ ചെയ്യുകയേ നിവർത്തിയുള്ളൂ. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഈ വ്യക്തിയാകട്ടെ നിങ്ങളോട് എന്തിനു വേണ്ടിയിട്ടാണ് വ്യക്തി പോയത് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾ നീറുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് പേഴ്സൺ നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ ഉത്തരവാണ് ആ വ്യക്തി കെട്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലായിരുന്നു എന്നുള്ളത്. അതായത് അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ആ വ്യക്തി പോയത്. ഒരുപക്ഷെ ആ വ്യക്തിയെ കൊണ്ടുപോയതായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്നയാളോ അല്ലെങ്കിൽ ഇതിൽ റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് ആൾക്കാരോ ഒക്കെ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അവരെല്ലാം ഈ വ്യക്തിയെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പുറത്തേക്ക് വിടാത്ത തടങ്കലിൽ വെച്ചിരിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. യെസ്, ഇവിടെ അവയർനെസ്, നിങ്ങൾക്കൊരു അവയർനെസ് കിട്ടുന്നുണ്ട്. ഒരു അവയർനെസ് ഈ വ്യക്തിക്ക് കിട്ടിയതിൻ്റെ പേരിലാണ് ഇപ്പോൾ നിങ്ങളാണ് സമൃദ്ധി, നിങ്ങളാണ് മഴവില്ല് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളടുത്തേക്ക് വരുന്നത്. അതിൻ്റെ ഒരു കുറവ് നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ലൈഫിലുണ്ടായിരുന്നു. അത് ഏതായാലും നികന്നിട്ടുണ്ട്, നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി ഉണ്ടായിരുന്നില്ല, പ്രത്യേകമായിട്ട് ഓർക്കുക. ആ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയല്ല. ഇവിടെ V M N R D E H എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, വൈ സി ഡബ്ല്യു ഐ. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് എടുക്കാം. പാരൻസ്, ഒരുപക്ഷെ പാരൻസ് എഗെയിൻസ്റ്റഡ് നിന്നിട്ടുണ്ടാവാം.
പാരൻസും ഫാമിലിയും കാരണമാകുന്നുണ്ടായിരിക്കാം. ട്വൻറ്റി നയൻ നിങ്ങളുടെ ഏജോ പേഴ്സൻറ്റേജോ, ട്വൻറ്റി ത്രീ നിങ്ങളുടെ ഏജോ പേഴ്സൻറ്റേജോ. ഒരുപാട് പ്രണയം ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്, അത് തീർച്ചയാണ്. ഏരീസ്, സാജിറ്റേറിയസ്, ആർക്കേഞ്ചൽ ഗബ്രിയേൽ, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട് നിങ്ങൾക്ക്, മെസ്സേജ് വരുന്നുണ്ട് ആ പേഴ്സണിൽ നിന്നും. Eighteen, black hair, May, brother എന്ന് കിട്ടിയിട്ടുണ്ട്. യെല്ലോ കളർ, ചിലപ്പോൾ ബ്രദറും എഗെയിൻസ്റ്റ് നിൽക്കുന്നുണ്ടാവാം. ഫൈവ് എന്നൊരു ഡേറ്റ്, ഇലവൻ എന്നൊരു ഡേറ്റ്, ജൂലൈ മന്ത്, തേർട്ടി നിങ്ങളുടെ ഏജ് ആവാം. വൈറ്റ് കളറ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ വൈറ്റ് യൂണിഫോം ധരിക്കുന്ന പേഴ്സൺ ആയിരിക്കാം, നേഴ്സായിരിക്കാം. ഇവിടെ തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്, പത്തനംതിട്ട. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ നന്നായി ഒന്ന് പ്രാർത്ഥിക്കുക. ആർക്കേഞ്ചൽ സാമുവൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്ന ഡിവൈൻ സന്ദേശം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. യെസ്, റൊമാൻസ്. നിങ്ങൾക്ക് പ്രണയം തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നുള്ളത് തന്നെയാണ്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രണയമാണ് ലഭിക്കുന്നത്. ആ വ്യക്തി ഏത് സാഹചര്യത്തിലായിക്കോട്ടെ, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, റീയൂണിയൻ അല്ലെങ്കിൽ എന്താ റിക്കൺസിലിയേഷൻ, കമ്മിറ്റ്മെൻറ്റ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.